ഹലോ, നമസ്കാരം. എൻ്റെ പേര് മായ മധു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എനിക്ക് ഈ സ്ഥാപനത്തെപ്പറ്റി ആദ്യമേ അറിവില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ശാരീരിക സ്ഥിതി കുറച്ച് മോശമായതിനെ തുടർന്നാണ് ഞാൻ യൂട്യൂബിലുമൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു സ്ഥാപനത്തെപ്പറ്റി അറിയാൻ പറ്റിയത്. അങ്ങനെ ഞാനിവിടെ വരികയും ചെയ്തു. 14 ദിവസമായിട്ട് ഞാനിവിടെ ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. പിന്നെ താൻ പാതി ദൈവം പാതി എന്ന്
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.
പിന്നെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നതിൻ്റെ കൂടെ നേച്ചർ ലൈഫ് എന്നും കൂടെ ചേർക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുത്തെ ഫുഡിൻ്റെ ക്രമീകരണമാണെങ്കിലും അല്ലാതുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം തന്നെ വളരെ നല്ല രീതിയിലാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കാര്യമാണ്. അത് ഏത് സ്റ്റാഫാണെങ്കിലും ക്ലീനിങ്ങിൻ്റെ തൊട്ട് അങ്ങ് നേഴ്സിംഗ് സ്റ്റാഫാണേലും അല്ലാതെ അസിസ്റ്റൻസ് ചെയ്യുന്ന ഏത് സ്റ്റാഫാണേലും വളരെ നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നതും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുന്നു. എനിക്ക് വളരെ അധികം ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.